ഈ അടുത്ത സമയത്ത്, അതായത് ഏകദേശം ഒരു മാസം മുമ്പ് അബുദാബിയിൽ നടന്ന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ മീറ്റിങ്ങിൽ, കോൺഫറൻസിൽ ഇന്ത്യ അമേരിക്കയുടെ ചില ഡിമാൻഡുകളെ തകർത്ത് കളഞ്ഞു. അപ്പം അവിശ്വസനീയമായി തോന്നാം, കാരണം ഒരു മാസം മുമ്പ് നടന്നതാണ്. പക്ഷെ അത് ഇന്നലെയാണ് ഡബ്ല്യു ടി ഒ ഈ പറഞ്ഞ തീരുമാനം ഇനിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തത്. അപ്പം അതിൻ്റെ വാർത്തയെല്ലാം വരുന്നുണ്ട്. എന്താണ് സംഭവം? അതായത് വളരെ വർഷങ്ങളായിട്ട് ഇന്ത്യ ഡിമാൻഡ് ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യമാണ് ചില ടാരിഫുകൾ കുറയ്ക്കണം. അതായത് ക്രോസ് ബോർഡർ റെമിറ്റൻസ് ടാക്സ്, അത് പത്ത് ശതമാനത്തിൽ നിന്നും കുറയ്ക്കണമെന്ന് ഇന്ത്യയുടെ വലിയൊരു ഡിമാൻഡാണ്. എന്താണ് ഈ ഈ ഈ റെമിറ്റൻസ് ടാക്സ് എന്ന് പറയുന്നത്? അതായത് അമേരിക്കയിലോ കാനഡയിലോ ജോലി ചെയ്യുന്ന ഒരാൾ, അയാളിപ്പം നൂറ് ഡോളർ ഇന്ത്യയിലോട്ട് അയക്കുന്നു. അങ്ങനെ അയക്കുമ്പോൾ പത്ത് ഡോളറാണ് അതിൻ്റെ റെമിറ്റൻസ് ടാക്സ് എന്ന രീതിയിൽ അമേരിക്കയും കാനഡയൊക്കെ അത് വാങ്ങുന്നത്. അപ്പൊ ഇത് വലിയ നഷ്ടമാണ് ഇന്ത്യക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഇതിൻ്റെ എമൗണ്ട് കൂടുന്തോറും ഇതിന് ഇതിൻ്റെ ഈ ടാരിഫ് കുറയും. അതായത് വലിയ എമൗണ്ട് ആകുമ്പോൾ അത് ആറ് ശതമാനമാകുന്നുണ്ട്, ചിലത് ഏഴ് ശതമാനം, പല രീതിയിലാണ്. പക്ഷേ കുറഞ്ഞ എമൗണ്ട് അയക്കുമ്പോഴാണ് ഇത് പത്ത് ശതമാനം, അതായത് നൂറ് ഡോളർ അയക്കുമ്പോൾ പത്ത് ഡോളർ ഈ ടാക്സ് ഇനത്തിൽ, ഈ റെമിറ്റൻസ് ടാക്സ് ഇനത്തിൽ ഈ രാജ്യങ്ങൾ പിടിച്ചെടുക്കുന്നത്. അപ്പൊ എത്രയാണ് ഇന്ത്യ ഡിമാൻഡ് ചെയ്ത്? ഇന്ത്യ പറഞ്ഞു ഒരു മൂന്ന് ഡോളർ, മൂന്ന് ത്രീ പോയിന്റ് ഫൈവ് ഡോളർ ആ രീതിയിൽ ഇതാക്കണം. അപ്പൊ ഇന്ത്യ അതിനുവേണ്ടി ക്യാമ്പയിൻ ചെയ്തു. അപ്പൊ അമേരിക്ക വലിയ എതിർപ്പാണ് നടത്തിയത് ഇന്ത്യക്കെതിരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഇന്ത്യൻ ഡിപ്ലോമാറ്റ് ഡിപ്ലോമസി എന്ന് പറയുന്നത്, അതായത് ജയശങ്കറിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു ഗ്രൂപ്പ് തന്നെ ഈ ചെറിയ ചെറിയ രാജ്യങ്ങൾ, ഏകദേശം നൂറ്റി അമ്പതിൽ പരം രാജ്യങ്ങളുണ്ട് ഈ ഡബ്ല്യു ടി ഒയുമായിട്ട് ബന്ധപ്പെട്ട് സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ചെറിയ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുമായിട്ട് സംസാരിച്ച് ഇവരുടെയൊക്കെ സപ്പോർട്ട് ഇന്ത്യ ഏറ്റെടുത്തു. അതിനേക്കാളുപരി യൂറോപ്യൻ യൂണിയന്റെ സപ്പോർട്ടും ഇന്ത്യക്ക് കിട്ടി. പക്ഷെ ഇന്ത്യ എതിർത്തത് അമേരിക്കയും കാനഡയാണ്, ഭയങ്കര അതിശക്തമായിട്ട് എതിർത്തു ഇത് നട നടപ്പില്ല ആക്കാതിരിക്കുവാൻ വേണ്ടി. പക്ഷെ അവസാനം വോട്ടിങ്ങിന് വന്നു. ഇന്ത്യ ഏകദേശം നൂറ്റി അമ്പതോളം പേര് ഇന്ത്യക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. അങ്ങനെ അത് നടപ്പിലായി. കാരണം ഇത് അംഗീകരിക്കേണ്ടി വന്നു അവസാനം അമേരിക്കയ്ക്കും കാനഡയ്ക്കും. അപ്പൊ നമുക്ക് നോക്കാം എത്രയാണ് ഓരോ വർഷവും ഇന്ത്യയിലോട്ട് വരുന്ന ഈ പറയുന്ന ഈ റെമിറ്റൻസ്, അതായത് എത്രയാണ് പുറത്തുനിന്ന് വരുന്ന പണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി ഇരുപത്തിനാല് ബില്യൺ ഡോളറാണ് ഇന്ത്യയിലോട്ട് വന്നത്. അപ്പൊ അതിൻ്റെ ഈ കണക്ക് നോക്കുവാണെങ്കിൽ ഏകദേശം എട്ട് മുതൽ ഒമ്പത് ബില്യനാണ് ഈ റെമിറ്റൻസ് ടാക്സ് എന്ന രീതിയിൽ ഈ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. അത് ഈ ഈ ഇത്രയും ചെറിയ എമൗണ്ട് അയക്കുന്ന അതേപോലുള്ള ജോലിയുള്ളവരായിരിക്കും ബേസിക്കലി. അപ്പൊ ആ അതുകൊണ്ടാണ് ഈ ഇത്രയും എമൗണ്ട്, കാരണം ചെറിയ എമൗണ്ടാണല്ലോ ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പൊ അതിൻ്റെ പേരിലാണ് ഇത്രയും എമൗണ്ട് കയറി പിടിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഏഴ് മുതൽ എട്ട് ബില്യൺ ഡോളറാണ് ഈ ടാക്സ് ഇനത്തിൽ ഈ രാജ്യങ്ങൾക്ക് കിട്ടിയത്. ഇന്ത്യ ഡിമാൻഡ് ചെയ്യുന്നത് ത്രീയോ ത്രീയോ ത്രീ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആക്കണം. അപ്പൊ അങ്ങനെ വരാൻ നേരത്തെ ഇന്ത്യയിൽ ഈ ജോലി ഇന്ത്യയിൽ നിന്ന് അവിടെ ജോലിക്ക് പോകുന്നവർക്ക് ഈ പണം അയക്കാൻ നേരത്തെ അവരുടെ ഈ പണം ഏകദേശം നല്ലപോലെ അത് ഇന്ത്യയിൽ കിട്ടാൻ അവരുടെ കുടുംബത്തിന് കഴിയാനൊക്കെ സാഹചര്യമുണ്ട്. അത് നോർമലായിട്ടുള്ള പ്രൊസീജിയറാണ്. അറേബ്യൻ രാജ്യങ്ങൾ ഇന്ത്യ ഇന്ത്യയെ പിന്തുണച്ചു, മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പിന്തുണച്ചു, ആഫ്രിക്കൻ രാജ്യങ്ങൾ ഒന്നടങ്കം ഇന്ത്യയിൽ പിന്തുണച്ചു. ഇപ്പം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വരുന്ന വൺ ട്വൻറ്റി ത്രീ ബില്യൺ ആണെങ്കിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്നത് മെക്സിക്കോയാണ്. പക്ഷെ എമൗണ്ട് അത്രയൊന്നുമില്ല. മൂന്നാം സ്ഥാനം ചൈനയ്ക്കുമാണ്. അപ്പൊ ഇന്ത്യയാണ് ഇതിലേറ്റവും എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത്, അതായത് റെമിറ്റൻസ് ടാക്സ് ഇനത്തിൽ. ഈ ഒരു വിജയം ബേസിക്കലി ഇന്ത്യക്ക് കിട്ടിയ ഒരു അത്ഭുതപൂർവമായ വിജയമാണ് ഡബ്ല്യു ടി ഒയിൽ. കാരണം ഇന്ത്യയുടെ ഇന്ത്യൻ ഡിപ്ലോമസിയുടെ ഹാർഡ് വർക്ക് ബേസിക്കലി ഇത് അമേരിക്കയുടെ വെടി തീർത്ത് കളഞ്ഞു. കാരണം ഇത്രമാത്രം സപ്പോർട്ട് ഇന്ത്യക്ക് കിട്ടുമെന്നും ഇത് പാസ്സാകുമെന്നും അമേരിക്ക ഒരു കാരണവശാലും അവർ പ്രതീക്ഷിച്ചില്ല. കാരണം ഇന്ത്യയുടെ ഒരു ലോങ് സ്റ്റാൻഡിങ് ഡിമാൻഡായിരുന്നു ഈ ടാക്സ് കുറയ്ക്കണമെന്നുള്ളത്. അപ്പം അതാണ് വലിയ അംഗീകാരത്തോട് ഇന്ത്യ നേടിയെടുത്തത് ഡബ്ല്യു ടി ഒയിൽ. അബുദാബിയിൽ നടന്ന കോൺഫറൻസിലാണ് ഇത് സംഭവിച്ചത്. അതിപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് ചെയ്യാൻ പോവുകയാണ്. അത് ഓരോ ഇന്ത്യക്കാരനും അതിൻ്റെ പ്രയോജനം. ഇപ്പോൾ ഡിജിറ്റൽ മണി വന്ന ശേഷം നോർമലായിട്ട് ഇതിൻ്റെ ടാക്സ് കുറയ്ക്കേണ്ടതാണ്. അതുപോലും അമേരിക്ക ചെയ്യാൻ തയ്യാറായില്ല. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഫൈനലി ഇത് ഡിസ്കഷൻ വരികയും ഡിബേറ്റ് വരികയും അവസാനം ഇത് വോട്ടിങ്ങിനിട്ട് ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഡബ്ല്യു ടി ഒ ഒരുമിച്ച് നിൽക്കുകയും അമേരിക്കൻ ഡിമാൻഡുകളെ തള്ളിക്കളയുകയും ചെയ്തു. അതിപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോവുക. അത് വലിയൊരു വലിയൊരു ഇന്ത്യൻ ഡിപ്ലോമസിയുടെ വലിയൊരു സക്സസ് തന്നെയാണ്.